Tharavadinte manam. രചന ശ്രീ വയലാർ രാമവർമ്മ.
രണ്ടു കാലിനും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ നടന്നു പതുക്കെ. രണ്ടു കാലിനും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ നടന്നു പതുക്കെ. തയ്ച്ചു മുഴച്ച ഖദർ മുണ്ടുമീരിഴക്കച്ചയും സിന്ദൂരഭസ്മക്കുറികളും എല്ലുകളുന്തിയ മാറത്തു താഴ്വര പുല്ലുകൾ പോലെ നരച്ച രോമങ്ങളും മൂർധാവിൽ വേരുപിടിക്കാതുടങ്ങിയ ശ്രാദ്ധക്കറുക പോൽ ചെമ്പൻ കുടുമയും നീളെ ഇരട്ടവാലൻ കേറി മേഞ്ഞൊരു ശീലക്കുടതൻ തണലിലൂടങ്ങനെ രണ്ടു കാലിനും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ നടന്നു പതുക്കെ. രണ്ടു വശത്തും വസന്തമേരുന്നു പൂച്ചെണ്ടുകൾ കെട്ടും നടയിടപ്പാതയിൽ. തുമ്പക്കുടങ്ങളിൽ നിന്നിറങ്ങിപ്പോന്ന ചെമ്പനൂറുമ്പുകൾ സഞ്ചരിച്ചിടവേ പട്ടുജാക്കറ്റുമിട്ടോ മനത്തുമ്പികൾ വട്ടത്തിലെന്തിനോ വേണ്ടി പറക്കവേ കുണ്ടുണ്ണി മേനോൻ വിചാരിച്ചു ഞാനിനി തെണ്ടാതെ വല്ലതും ജോലിയെടുക്കണം. കാര്യം ശരിയാണു കുണ്ടുണ്ണി മേനോന്റെ ഭാര്യയ്ക്കുമുണ്ടീ അഭിപ്രായമെങ്കിലും മേനോനൊരാഗ്രഹം തൻ കുടുംബത്തിന്റെ മാനം തൊഴിൽ പുരയ്ക്കുള്ളിൽ വിൽക്കില്ലതാൻ. കണ്ട ക്രിസ്ത്യാനിക്കു വേണ്ടി പണി ചെയ്തു രണ്ടു രൂപയ്ക്ക് കുടുംബം തുലയ്ക്കയോ. പണ്ടു പടച്ചട്ടയിട്ടു രാജ്യത്തിന്റെ ചുണ്ടനങ്ങുമ്പോൾ പടവാളെടുത്തവർ നാടിന്നു വേണ്ടി നൃപന്നു വേണ്ടി പടച്ചോടുകൾ വച്ചവർ ധീരസേനാനികൾ തൻ പൂർവികർ തൻ കുടുംബ പ്രതാപങ്ങൾ താമ്പോരടുപ്പിച്ചു വെട്ടിപ്പിടിച്ചവർ കുണ്ടുണ്ണി മേനോൻ വിചാരിച്ചു ഞാൻ എന്റെ ചുണ്ട തുകൈ പൊത്തി നിൽക്കില്ലൊരിക്കലും.
മുന്നം പതിനായിരപ്പറ നെല്ലിന്റെ കുന്നുകൾ മുറ്റത്തുകൂടിക്കിടക്കവേ ചാരുകസാലയിൽ ചെല്ലവുമായിരുന്നോരോ പറയും അളപ്പിച്ചു മാറ്റവേ. കിട്ടുവമ്മാവന്റെ മുൻപിലരയ്ക്കൊരു കെട്ടുമായി നിന്നവർ ആണെന്റെ നാട്ടുകാർ. കിട്ടുവമ്മാവൻ വിരലൊന്നു ചൂണ്ടിയാൽ ഞെട്ടുമിവാടത്തെ ഏതു പൂവാലനും. പണ്ടു നടന്ന കഥകളോരോന്നോർത്തു കുണ്ടുണ്ണി മേനോനുറക്കെ ചിരിച്ചുപോയി. എങ്ങനെ പോയി നിലയും പ്രതാപവും എങ്ങനെ കീഴ്മേൽ മറിഞ്ഞു സമസ്തവും. തന്തറവാടിൻ കിഴക്കുഭാഗത്തുള്ള ചെന്തെങ്ങിലോലമാടലുകൾ മാതിരി എല്ലാം കൊഴിഞ്ഞു പറമ്പുകൾ പാടങ്ങളെല്ലാം. പഴയ കുടുംബമുണ്ടിപ്പോഴും. അക്കുടുംബത്തിന്റെ മാനമൊന്നേയുള്ളു വിൽക്കുവാൻ മേനോന്റെ കണ്ണു നനഞ്ഞുപോയി. കുണ്ടുണ്ണി മേനോന്റെ രണ്ടു പെൺകുട്ടികൾ രണ്ടു വികാരക്കുളിരിണക്കെട്ടുകൾ നിൽക്കുന്നു വീടു നിറഞ്ഞു മുറ്റിക്കാത്തു നിൽക്കുവാൻ എത്ര നാൾ കൂടി കഴിയുമോ? മേനവനുള്ളിൽ ഭയമാണതുങ്ങളെ കാണാൻ അവരുടെ തള്ളയ്ക്കിതൊൻപതും. വീട്ടുവേലിക്കൽ പടർന്നു കിടക്കുന്ന കാട്ടുപടവലം വള്ളി പടർത്തിയ മേനവനുള്ളു വിറയ്ക്കുമതുങ്ങളെ കോണിൽ മിഴി നട്ടു നിൽക്കുമെല്ലായ്പ്പോഴും. പണ്ടൊരിരവിലക്കോണിൽ വച്ചാണയാൾ കണ്ടത് കാട്ടിൽ പതുങ്ങും വറീതിനെ. മേനവനുള്ളു പിടച്ചുപോയി വീടിന്റെ മാനമാതുങ്ങൾ തുലയ്ക്കുമോ ഭാവിയിൽ? ഇല്ലായ്കയല്ലയൾക്കാഗ്രഹം മക്കളെ പൊല്ലാപ്പുകൂടാതെ കെട്ടിച്ചയക്കുവാൻ. നല്ല കുടുംബസ്ഥിതിയും പ്രതാപവും ഉള്ളവരാരും വരുന്നില്ല വിൽക്കുവാൻ. കണ്ട കടശാണികൾക്കുതൻ മക്കളെ കുണ്ടുണ്ണി മേനോൻ തയ്യാറില്ല നൽകുവാൻ. ദൂരപ്പകലുമയാളുടെ ചിന്തയും നീറിപ്പുകഞ്ഞു നെരിപ്പോടിലെന്ന പോൽ. നീളക്കിഴക്കോട്ടിഴഞ്ഞു മുന്നേറിയ നീളൻ നിഴലുകൾ നാട്ടിൽ നിറഞ്ഞുപോയി. കാലും വലിച്ചു ചവിട്ടിക്കയറിയ നാലഞ്ചു കാതമറിഞ്ഞില്ല മേനവൻ.
മില്ലുടമസ്ഥനാം മത്തായിയെ കണ്ടു വല്ലതുമാറേഴുറുപ്പിക വാങ്ങുവാൻ വന്നതാണങ്ങോരടുത്തു മത്തായി തന്നെണ്ണക്കരിഞ്ചക്കലറുന്ന ശാലകൾ. പണ്ടേ കുടിയാനവനാണു മത്തായി ഉണ്ടുണ്ണി മേനോനവർക്കൊക്കെ ജന്മിയും. മത്തായിയെ കണ്ടു മേനവൻ മാനിച്ചു മത്തായി വന്നിച്ചെഴുന്നേറ്റു നിന്നുപോയി. ഒന്നു മൂറുക്കിരേസിച്ചു നീട്ടിത്തൊപ്പി വന്ന കാര്യങ്ങളറിയിച്ചു മേനവൻ. പുത്തനാം സേഫ് വലിച്ചു തുറന്നൊരു പത്തു രൂപാനൊട്ടുമേനോനു നൽകവേ മത്തായി ചോദിച്ചു, നെല്ലിടും വീട്ടിലെ പത്തായ ഒന്നി കുടിയാനു നൽകുമോ? കാട്ടലി വീടും കുടിയുമായി വാഴുന്ന വീട്ടിലെ പത്തായമോർമ്മിച്ചു മേനവൻ. ആളയച്ചേക്കു വെറുതെ ഇരിക്കുകയാണതു വീട്ടിലറിയിച്ചു മേനവൻ. രണ്ടു കാലിനും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ നടന്നു തിറുതിയിൽ. കണ്ണിലീരുട്ടുകടിക്കുന്ന പാതയിൽ ചുണ്ണാമ്പു വള്ളിക്കുമുണ്ടൊരു ഗൗരവം. പത്തു രൂപാനോട്ടുമായി കുടുംബത്തിൽ വന്നെത്തി സമയമാതിക്രമിച്ചെങ്കിലും വീട്ടിൻ മുറിക്കുള്ളിൽ മേനോന്റെ ഭാര്യയ്ക്കു പേറ്റുനോവാണ് ഞരങ്ങലും മൂളലും. മേനോനകത്തു കടന്നു പെൺമക്കളെ കാണുവാനില്ല ഞരങ്ങലും മൂളലും. വാതിലിൽ മുട്ടി വിളിച്ചു ചോദിച്ചയാൾ മാധവി മീനുവും നാണിയുമെന്തിയെ? പേറ്റുപൂരയിൽ സഹിക്കുവാൻ വയ്യാത്തൊരീറ്റുനോവിന്റെ ഞരങ്ങലും മൂളലും. ഇല്ല വയറ്റാട്ടി പൈതൽ കൈകാലുകൾ തല്ലുന്നു താനേ പുറത്തേക്കു ചാടുവാൻ. മേനവൻ കണ്ടു നിലവിളക്കിൻ മുൻപിൽ നാണി തനിക്കായി കുറിച്ചൊരു കായിതം. അച്ഛനു കൈകൾ വിറച്ചു മകളുടെ കൊച്ചു കടലാസു നിർത്തുവാൻ നോക്കുവാൻ. മേനവനക്കത്തു വായിച്ചു സന്ധ്യയ്ക്കു മീനു വറീതിനോടൊത്തു കടന്നുപോയി. ഞാനുമീ വീടു വിടുകയാണ് അച്ഛന്റെ മാനം നശിച്ചൂട ഗർഭിണിയാണു ഞാൻ. അമ്മ പെറ്റുണ്ടാകുമോ മനക്കുഞ്ഞിനൊരുമ്മ പെണ്ണായി പിറക്കരുതാ ശിശു. അമ്മയും അച്ഛനും കൈമൈ വളർന്നൊരി പെൺമക്കളെ ചൊല്ലി വേദനിക്കേണ്ടിനി. പേറ്റുപൂരയ്ക്കുള്ളിലൊന്നിൽ നിന്നൊന്നിനെ മാറ്റിയെടുക്കുന്ന സൃഷ്ടിതൻ വേദന മേനവൻ കണ്ടു നിലവിള മേനവൻ ചിന്തിച്ചു പെൺമക്കൾ വേണ്ടിനി മാനം കളഞ്ഞു തുലച്ച പെൺകുട്ടികൾ. കുട്ടികരഞ്ഞു മുറിക്കുള്ളിൽ മേനവൻ ഞെട്ടി, അതുമൊരു പെൺകുട്ടിയാണുപോൽ. പത്ര റിപ്പോർട്ടർക്കടുത്ത നാൾ മേനവൻ പത്തു രൂപ നോട്ടു കൈക്കൂലി നൽകി പോൽ. എങ്ങുമെഴുതരുതാ വീട്ടിലുണ്ടായ ഭംഗികേടൊന്നും അതാണൊരഭ്യർത്ഥന. ഊട്ടിപ്പുലർത്തിയ രണ്ടു പെൺമക്കളും വീട്ടിലെ പത്തായവും പത്തു രൂപയും രക്തം ശിരസിൽ കയറിയ കാരണം ചത്തുമരവിച്ച ഭാര്യയും കുട്ടിയും നഷ്ടമായി രണ്ടു നാൾ കൊണ്ടയാൾക്കിത്രയും അട്ട ചുരുണ്ട പോൽ മേനോൻ ചുരുണ്ടുപോയി. അത്തറവാടിന്റെ തെക്കേ പുറത്തുള്ളൊരസ്ഥിത്തറയിൽ തിരികൊളുത്തിടവേ രണ്ടു കാലിനും മല പോലെ മന്തുള്ള കുണ്ടുണ്ണി മേനോൻ പറഞ്ഞുപോയിങ്ങനെ: എന്തൊക്കെ വന്നു കളഞ്ഞില്ല ഞാനന്നുമെന്തറവാടിൻ പ്രതാപവും മാനവും. എന്തൊക്കെ വന്നു കളഞ്ഞില്ല ഞാനന്നുമെന്തറവാടിൻ പ്രതാപവും മാനവും. Thank you.